മസ്ജിദ് ഖുബയുടെ ഉള്ളിലാണ് ഞങ്ങളുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റ വന്ന സമയത്ത് ആദ്യമായിട്ട് ഒട്ടകം മുട്ടുകുത്തിയ പ്രദേശത്ത് ആദ്യമായിട്ട് സ്ഥാപിക്കപ്പെട്ട പള്ളിയാണ് മസ്ജിദ് ഖുബ. പ്രവാചകൻ ആ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി ഖുബയിൽ വന്ന് നിസ്കരിച്ചാൽ അവർക്ക് ഉംറയുടെ കൂലിയുണ്ട് എന്ന് ഓഫർ ചെയ്തൊരു പള്ളിയാണ്. അൽഹംദുലില്ലാ, KNMന്റെ 2024-ലെ ഹജ്ജ് ഗ്രൂപ്പ് 49 പേരടങ്ങുന്ന ആദ്യ സംഘം ഹജ്ജിന്റെ കർമ്മങ്ങളൊക്കെ പൂർത്തിയാക്കി മദീനയുടെ ചരിത്ര പ്രദേശങ്ങൾ സന്ദർശിക്കുന്ന കൂട്ടത്തിൽ ആദ്യമായിട്ട് ആ സുന്നത്തെടുത്തുകൊണ്ട് ഖുബ മസ്ജിദിൽ എത്തിയിരിക്കുകയാണ്. എന്റെ ശബ്ദം കേൾക്കുന്ന ആളുകളോട് ഒരു സന്ദേശമായി പകരാനുള്ളത്, നാട്ടിൽ നിന്ന് പുറപ്പെടുന്ന ഹജ്ജിനും ഉംറക്കും ഉദ്ദേശിക്കുന്ന ആളുകൾ പ്രവാചക സുന്നത്തനുസരിച്ച് പരിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങളനുസരിച്ച് നിർവഹിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ KNMന്റെ ഹജ്ജ് ഉംറ സർവീസിനെ കുറിച്ച് പഠിക്കുകയും മനസ്സിലാക്കുകയും ആ സംവിധാനം ഉപയോഗപ്പെടുത്തി ഹജ്ജും ഉംറയും നിർവഹിക്കാൻ ശ്രമിക്കണമെന്നുമാണ്. താഴെ വരുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് അതിനുള്ള പരിശ്രമം തുടരണമെന്ന് എല്ലാ അതിഥേയരായ അന്വേഷികളോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.